ഹലോ, എല്ലാവർക്കും നമസ്കാരം. വളരെ മനോഹരമായ ഒരു വീടുമായിട്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. തൃശ്ശൂർ ടൗണിൽ നിന്നും നാല് കിലോമീറ്റർ ദൂരത്തിൽ കാളത്തോട് എന്ന് പറയുന്ന മനോഹരമായ ലൊക്കേഷനിൽ ബഡ്ജറ്റ് വില്ല വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ഈ വില്ലയ്ക്ക് ചോദിക്കുന്ന വില വെറും തൊണ്ണൂറ്റഞ്ച് ലക്ഷം മാത്രമാണ്. അഞ്ചര സെൻറ്റിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റുള്ള ഈ വില്ല ഫുൾ ഇൻറ്റീരിയർ ചെയ്തിട്ടുള്ളതും ഫുൾ കബോർഡ് വർക്കുകളും കഴിഞ്ഞിട്ടുള്ള വീടുകളാണ് വീടാണ്. നിരവധി മനോഹരമായ വീടുകളുടെ ഇടയിൽ കിടക്കുന്ന ഈ പ്രോപ്പർട്ടി ഇത് നിങ്ങൾക്ക് വളരെ അധികം ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഇതിൻ്റെ ഡിസൈനുകളൊക്കെ ചെയ്തിട്ടുള്ളത്. മൂന്ന് കാറുകൾ സിമ്പിളായി പാർക്ക് ചെയ്യാവുന്ന ഈ ലൊക്കെ വീട്. അതുപോലെ തന്നെ കിണർ വെള്ളമുണ്ട്. വെള്ളം കയറാത്ത സ്ഥലമാണ്. ആവശ്യക്കാർക്ക് ഞങ്ങളുമായി വിളിക്കാം.